പുറപ്പാട് പുസ്തകം അധ്യായം മുപ്പത്തിമൂന്ന് അനന്തരം യഹോവ മോശയോട് കൽപ്പിച്ചതെന്തെന്നാൽ നീയും മിസ്ലിം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന ജനവും ഇവിടെ നിന്ന് പുറപ്പെട്ട് നിന്റെ സന്തതിക്ക് കൊടുക്കുമെന്ന് ഞാൻ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തേക്ക് പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് തന്നെ പോകുമേ ഞാൻ ഒരു ദൂതനെ നിനക്ക് മുൻപായി അയക്കും കനാന്യൻ അമോര്യൻ ഹിത്യൻ പെരിസ്യൻ ഹിവ്യൻ യബൂസ്യൻ എന്നിവരെ ഞാൻ ഓടിച്ചു കളയും വഴിയിൽ വെച്ച് ഞാൻ നിന്നെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിന്റെ നടുവിൽ നടക്കുകയില്ല നീ ദുശാഠ്യമുള്ള ജനമാകുന്നു ദോഷകരമായ ഈ വചനം കേട്ടപ്പോൾ ജനം ദുഃഖിച്ചു ആരും തൻ്റെ ആഭരണം ധരിച്ചതുമില്ല നിങ്ങൾ ദുശാഠ്യമുള്ള ജനമാകുന്നു ഞാൻ ഒരു നിമിഷ നേരം നിന്റെ നടുവിൽ നടന്നാൽ നിന്നെ സംഹരിച്ചു കളയും അതുകൊണ്ട് ഞാൻ നിന്നോട് എന്ത് ചെയ്യണമെന്ന് അറിയേണ്ടതിനെ നീ നിന്റെ ആഭരണം നീക്കി കളക എന്നിങ്ങനെ ഇസ്രായേൽ മക്കളോട് പറക എന്ന് യഹോവ മോശയോട് കൽപ്പിച്ചിരുന്നു അങ്ങനെ ഹോറേബ് പർവ്വതത്തിൽ തുടങ്ങി ഇസ്രായേൽ മക്കൾ ആഭരണം ധരിച്ചില്ല മോശ കൂടാരമെടുത്ത് പാളയത്തിന് പുറത്ത് പാളയത്തിൽ നിന്ന് ദൂരത്തടിച്ചു അതിന് സമാഗമന കൂടാരമെന്ന് പേരിട്ടു യഹോവയെ അന്വേഷിക്കുന്നവനെല്ലാം പുറപ്പെട്ട പാളയത്തിന് പുറത്തുള്ള സമാഗമന കൂടാരത്തിലേക്ക് ചെന്നു മോശെ കൂടാരത്തിലേക്ക് പോകുമ്പോൾ ജനമൊക്കെ എഴുന്നേറ്റ് ഓരോരുത്തൻ താൻ താന്താന്റെ കൂടാരവാതിൽക്കൽ നിന്നു മോശെ കൂടാരത്തിനകത്ത് കടക്കുവോളം അവനെ നോക്കിക്കൊണ്ടിരുന്നു മോശ കൂടാരത്തിൽ കടക്കുമ്പോൾ മേഘസ്തംഭം മേഘസ്തംഭമിറങ്ങി കൂടാരവാതിൽക്കൽ നിൽക്കും യഹോവ മോശയോട് സംസാരിക്കുകയും ചെയ്തു ജനമെല്ലാം കൂടാരവാതിൽക്കൽ മേഘസ്തംഭം നിൽക്കുന്നത് കണ്ടു ജനമെല്ലാം എഴുന്നേറ്റ് ഓരോരുത്തൻ താൻതാന്റെ കൂടാരവാതിൽക്കൽ വെച്ച് നമസ്കരിച്ചു ഒരുത്തൻ തന്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോബ മോശയോട് അഭിമുഖമായി സംസാരിച്ചു പിന്നെ അവൻ പാളയത്തിലേക്ക് മടങ്ങി വന്നു അവന്റെ ശുശ്രൂഷക്കാരനായ നൂന്റെ പുത്രനായ യോശുവ എന്ന ക്കാരനു കൂടാരത്തെ വിട്ടു പിരിയാതിരുന്നു മോശോബയോട് പറഞ്ഞത് എന്തെന്നാൽ ഈ ജനത്തെ കൂട്ടിക്കൊണ്ടു പോക എന്ന് നീ എന്നോട് കൽപ്പിച്ചുവല്ലോ എങ്കിലും ആരെ എന്നോട് കൂടെ അയക്കുമെന്ന് അറിയിച്ചു തന്നില്ല എന്നാൽ ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു എന്ന് നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ ആകയാൽ എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ നിനക്ക് എന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ ഈ ജാതി നിന്റെ ജനമെന്ന് ഓർക്കണമേ അതിനവൻ എന്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും ഞാൻ നിനക്ക് സ്വസ്ഥത നൽകുമെന്ന് അരുളിച്ചിരുന്നു അവനവനോട് തിരു സാന്നിധ്യം എന്നോട് കൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുതേ എന്നോടും നിന്റെ ജനത്തോടും കൃപ ഉണ്ടെന്നുള്ളത് ഏതിനാൽ അറിയും നീ ഞങ്ങളോട് കൂടെ അല്ലയോ അങ്ങനെ ഞാനും നിന്റെ ജനവും ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് വിശേഷതയുള്ളവരായിരിക്കും എന്ന് പറഞ്ഞു യഹോവ മോശയോട് നീ പറഞ്ഞ ഈ വാക്കുപോലെ ഞാൻ ചെയ്യും എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു ഞാൻ നിന്നെ അടുത്തറിഞ്ഞു ഇരിക്കുന്നു അരുളി ചെയ്തു അപ്പോൾ അവൻ നിന്റെ തേജസ് എനിക്ക് കാണിച്ചു എന്ന് അപേക്ഷിച്ചു എന്നപേക്ഷിച്ചു അവൻ ഞാൻ എൻ്റെ മഹിമയൊക്കെയും നിന്റെ മുൻപാകെ കടക്കുമാറാക്കി യഹോവയുടെ നാമത്തെ നിന്റെ മുൻപാകെ ഘോഷിക്കും കൃപ ചെയ്യുവാൻ എനിക്ക് മനസ്സുള്ളവനോട് ഞാൻ കൃപ ചെയ്യും കരുണ കാണിപ്പാൻ എനിക്ക് മനസ്സുള്ളവനെ ഞാൻ കരുണ കാണിക്കും എന്ന് അരുളി ചെയ്തു നിനക്ക് എന്റെ മുഖം കാണുവാൻ കഴിയുകയില്ല ഒരു മനുഷ്യനും എന്നെ കണ്ട് ജീവനോടെ ഇരിക്കുകയില്ല എന്നും അവൻ കൽപ്പിച്ചു ഇതാ എൻ്റെ അടുക്കൽ ഒരു സ്ഥലമുണ്ട് അവിടെ ആ പാറമേൽ നീ നിൽക്കണം എൻ്റെ തേജസ് കടന്നു പോകുമ്പോൾ ഞാൻ നിന്നെ പാറയുടെ ഒരു പിളർപ്പിലാക്കി ഞാൻ കടന്നു പോകുവോളം എൻ്റെ കൈ കൊണ്ട് നിന്നെ മുറയ്ക്കും പിന്നെ എൻ്റെ കൈ നീക്കും നീ എൻ്റെ പിൻഭാഗം കാണും എന്റെ മുഖമോ കാണാവതല്ല എന്നും യഹോവ അരുളിച്ചിരുന്നു